നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയയിൽ ഒരു ജൂത പള്ളി ക്രൂരമായി ആക്രമിക്കപ്പെടുകയും അത് നശിപ്പിക്കപ്പെടുകയും ചെയ്തു. നശിപ്പിച്ചത് തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ്. നമുക്കറിയാം, കേരളത്തിലടക്കം ഇന്ന് ഹമാസിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പിന്തുണയുണ്ട്.
ഒരു കടുത്ത സ്വീകാര്യ സ്വീകാര്യത
അതെ, ഹമാസിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വീകാര്യതയും ഒരു ജൂത വിരുദ്ധതയുമുണ്ട്.
വിരുദ്ധതയുമുണ്ട്.
അതായത് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഈ പ്രശ്നം നിലനിൽക്കുമ്പോൾ ലോകത്തുള്ള ജൂതന്മാർക്ക് നേരെ തീർത്തും അപലപനീയമായ രീതിയിൽ ആക്രമണം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഓസ്ട്രേലിയയിലെ സിനഗോഗിന് നേരെ ആക്രമണം ഉണ്ടായത്.
നമ്മുടെ സുഡി സിനഗോഗ ആക്രമണം ഉണ്ടായത് നമുക്കറിയാമല്ലോ. നമ്മുടെ നാട്ടിൽ തന്നെ ഈ സ്റ്റുഡിയോ ബഹിഷ്കരിക്കാനുണ്ടായിട്ടുള്ള കാരണം എന്തായിരുന്നു? അത് ഇസ്രയേലിനെ ടാറ്റ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണല്ലോ ഈ സ്റ്റുഡിയോ തന്നെ ബഹിഷ്കരിക്കണമെന്ന്.
അല്ല, അവർ തമ്മിലൊരു കരാറുണ്ട്.
ആ ആ ഒരു കരാ കരാറുണ്ട് എന്നുള്ളതിൻ്റെ പേരിലാണ് സ്റ്റുഡിയോ പോലും ഈ പറയുന്ന ബഹിഷ്കരിക്കാനുള്ളൊരു നിലപാടിലേക്ക് അവരെത്തിയത്.
ടാറ്റയുടെ ഉപകമ്പനിയുമായിട്ടൊരു കരാർ ഇസ്രായേലിനുണ്ട് എന്നതിൻ്റെ പേരിലാണ്.
അതുപോലെ തന്നെ മറ്റു പല വസ്തുതകൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാലും ഹമാസിൻ്റെ നേതാക്കന്മാർക്ക് ലഭിക്കുന്ന സ്വീകാര്യതയൊക്കെ തന്നെ യഹിയ സിൻവറെ ഉദ്ഘാടകനായിട്ട് ക്ഷണിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മ നമുക്കറിയാമല്ലോ, ശശി തരൂർ പോലും അന്ന് മുസ്ലിം ലീഗ് നടത്തിയ റാലിയിൽ ഹമാസ് തീവ്രവാദികൾ എന്നൊരു വാക്ക് ഉന്നയിച്ചപ്പോൾ എം കെ മുനീർ പോലും അത് തിരുത്തി പറയുന്നു, അദ്ദേഹത്തെ തിരുത്തുന്നു, തിരുത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഹമാസിനെ കുറിച്ച് പറയാൻ അല്ലെങ്കിൽ പോസ്റ്റ് എഴുതാൻ പോലും ഭയമായിട്ടുള്ള ഒരു രീതി, ഒരു പ്രവണതയൊക്കെ തന്നെ, അതൊക്കെ വളർന്നു വരുന്ന ആഗോള ആൻറ്റി സെമിറ്റിസത്തിൻ്റെ സൂചനകളാണ് എന്നുള്ളതാണ് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്
അല്ല, ഹമാസ് പോരാളികളാണ് എന്നാണ് പറഞ്ഞത്. പാലസ്തീൻ ജനതയെ പറ്റി അല്ല സംസാരിക്കുന്നത്.
ഹമാസ് പോരെ
പാല വേറൊരു തെറ്റിദ്ധാരണ കൂടെയുണ്ട്. നമ്മുടെ കേരളത്തിലെ പലപ്പോഴും ആളുകൾക്ക് പാലസ്തീൻ എന്നാൽ ഹമാസ് ആണെന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. അല്ലല്ലോ, പാലസ്തീനൊരു സ്വന്തമായ ഭരണകൂടം ഉണ്ടല്ലോ. ആ ഭരണകൂടത്തെ മറിച്ചിട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഭരണകൂടത്തെ എതിർത്തുകൊണ്ടാണ് ഹമാസ് ഒരു പ്രത്യേക സ്ഥലത്ത് ഗസ എന്ന് പറയുന്ന സ്ഥലം പിടിച്ചടക്കി അവിടെ അവരുടെ തീവ്രവാദത്തിൻ്റെ കേന്ദ്രങ്ങളാക്കി ആശുപത്രികളിൽ പോലും പോയി ഒളിച്ചിരുന്ന് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഭരണകൂടം
ഈ ഇതാണല്ലോ യഥാർത്ഥത്തിൽ ഹമാസിൻ്റെ ഒരു പ്രത്യേകത. പക്ഷെ ആളുകൾ പലപ്പോഴും വിചാരിക്കുന്നത് പാലസ്തീൻ എന്നാൽ ഹമാസ് ആണ് എന്നുള്ളതാണ്. അങ്ങനെയാണോ യഥാർത്ഥത്തിൽ? ഇന്ത്യയിൽ എന്തെങ്കിലും ഒരു ഒരു തീവ്ര സംഘടന വന്നിട്ട് ഞങ്ങളാണ് ഇന്ത്യയുടെ രക്ഷകർ എന്ന് പറഞ്ഞാൽ നാളെ ഇവർ അംഗീകരിക്കുമോ?
അത് തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന കൂട്ടരെ സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കും. അതാണ് അതാണ് അതിൻ്റെ അത് അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
അത് അത് ശരിയാണ്, അത് ശരിയാണ്.
ആരാണ് തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നത് അവർ അംഗീകരിക്കും.
ഉം.
നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിൽ തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും തീവ്രവാദികൾക്കും ലഭിക്കുന്ന ഒരു പിന്തുണ നമുക്കറിയാമല്ലോ, നിസ്സാര പിന്തുണയൊന്നുമല്ലല്ലോ.
ഉം, ഉം.
അപ്പോൾ ആ കൂട്ടർക്ക് ഹമാസിനെ കൂടി പിന്തുണയ്ക്കാൻ എന്താ ബുദ്ധിമുട്ട്?
ഉം.
അവരതിനെ പിന്തുണയ്ക്കുമല്ലോ, സ്വാഭാവികമായിട്ട് അവരതിനെയും പിന്തുണയ്ക്കുമല്ലോ. എന്നിട്ട് അതിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ പോരാളികൾ എന്നുള്ളതാകും. നമുക്കറിയാമല്ലോ, ഡോക്ടർ എം കെ മുനീർ വരെ ശശി തരൂരിനെ തിരുത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് വളർന്നു വരുന്ന ആഗോളതലത്തിൽ വളർന്നു വരുന്ന ഒരു ആൻറ്റി സെമിറ്റിസത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് കണ്ടുവരുന്നത്. പിന്നെ അതുമാത്രമല്ല, ഈ പറയുന്ന ലണ്ടനിൽ ഫ്രീ പാലസ്തീന എന്ന് പറഞ്ഞ ഓർഗനൈസേഷനെ ബാൻ ചെയ്തിരിക്കുകയാണ് അവർ. ആ ഫ്രീ പാലസ്തീന എന്ന് പറയുന്ന ഒരു തീവ്ര ഓർഗനൈസേഷനെ ബാൻ ചെയ്തിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
ഇനി ഇനി മുതൽ ഈ പറയുന്ന ഗ്ലോബൽ ഇന്തിഫാദ എന്ന് പറയുന്ന ഇതേ മൂവ്മെൻറ്റുകൾക്കും ഇതേ ഒരു ചട്ടക്കൂടുകൾ ഭാവിയിൽ വരാം.
നമുക്കറിയാമല്ലോ, ഈ ആ
അല്ല, ഗ്ലോബൽ ഇന്തിഫാദ മൂവ്മെന്റുകൾക്ക് എനിക്ക് തോന്നുന്നു ഗൾഫിൽ പോലും അവർക്ക് അനുമതിയില്ല.
ഇല്ല, ഗൾഫിൽ പോലും അനുമതിയില്ല,
ഗൾഫ് രാജ്യങ്ങൾ മൊത്തമായിട്ട് ഇത്തരത്തിലുള്ള പാലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ, പാലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങളൊക്കെ നിരോധിച്ചിരിക്കുകയാണ്.
നിരോധിച്ചിരിക്കുകയാണ്,
അറബ് രാജ്യങ്ങൾ എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം. എന്നിട്ടാണ് നമ്മൾ ഇവിടെ ഇത് ചെയ്യുന്നത്. അറബ് രാജ്യങ്ങൾ പോലും നിരോധിച്ച കാര്യമാണ് നമ്മൾ ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിരോധിച്ചിട്ടുള്ള ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു രസകരമായിട്ടുള്ള വസ്തുത എന്ന് പറയുന്നത്.
ഉം. ഞാനൊരു കാര്യം പറയാം. അതായത് നമ്മൾ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ തൊട്ടടുത്താണ് മട്ടാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലം. മട്ടാഞ്ചേരിയിലാണ് ആദ്യത്തെ നമ്മുടെ ഇന്ത്യയിലെ കേരളത്തിലെയൊക്കെ സിനഗോഗ്, ജൂത സിനഗോഗ് ഉള്ളത്.
സിനഗോഗുള്ള
ജൂതന്മാർ ഒരുപാട് താമസിച്ച സ്ഥലമാണ്.
സിനഗോഗ് അതാ അതെ.
എനിക്ക് തോന്നുന്നു അവസാനത്തെ ജൂതനും കൊച്ചി വിട്ടുപോയൊരു കാര്യമുണ്ട്. പക്ഷേ ഇപ്പോഴും ആരൊക്കെയോ ജൂതവംശത്തിൽപ്പെട്ട ആളുകളൊക്കെ മട്ടാഞ്ചേരിയിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവരൊക്കെ ഇപ്പം യഥാർത്ഥത്തിൽ മട്ടാഞ്ചേരിയിൽ ജൂതന്മാരുണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്നുള്ളത് ആലോചിക്കുന്നുണ്ടോ?
അല്ല, നമ്മുടെ നാട്ടിലേക്ക് എത്തിയിട്ടുള്ള ഒരു ഇസ്രയേലി കപ്പിൾസിന് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണം നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതല്ലേ?
അതെ, വംശീയപരമായ ആക്രമണം പറഞ്ഞു.
ആ ഒരു ആ വംശീയപരമായിട്ടുള്ള ആക്രമണം നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതല്ലേ?
ഈ വംശീയപരമായ ആക്രമണങ്ങൾക്കൊന്നും ഇവർക്ക് ബുദ്ധിമുട്ടില്ല.
അല്ല, ഇതേ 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 മട്ടാഞ്ചേരിയിൽ വെച്ച് തന്നെ ഒരു ഇസ്രയേലി സ്ത്രീക്ക് നേരെ നടന്നിട്ടുള്ള ഒരു കയ്യേറ്റ ശ്രമം നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ? ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് എന്തോ ഒരു പോസ്റ്റർ എന്തോ അവർ എന്തോ പതിച്ച് കീറിയെന്നുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഒരു ജമാഅത്തെ ഇസ്ലാമിയും ഫ്രട്ടേണിറ്റിയും സോളിഡാരിറ്റിയും എല്ലാം ചേർന്നുകൊണ്ട് അവരെ ആക്രമിക്കുന്ന, അവരെ കയ്യേറ്റം ചെയ്യുന്ന ആ ഒരു വിഷ്വൽസ് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ?
ഉം. ഉം, ഉം.
അപ്പോൾ ഇത് അത് മാത്രമല്ല, ഓസ്ട്രേലിയയെ പറ്റിയിട്ട് ഈ സിനഗോഗ് അറ്റാക്ക് പറയുന്നതിന് മുമ്പ് തന്നെ ഒരു ഓസ്ട്രേലിയൻ കപ്പിൾസ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് തന്നെ പറയുന്നു, ജൂതരെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ വകവരുത്തുമെന്ന് പറയുന്നു. അതിൻ്റെ കാരണം എന്താണ്? ഈ മതമൗലികവാദ ചിന്ത തന്നെയാണ്. അപ്പോൾ ലോകത്തെമ്പാടും വളർന്നുകൊണ്ടിരിക്കുന്ന ഈ മതമൗലികവാദ ചിന്തയാണ് ഇതിനൊക്കെ പ്രേരണ നൽകുന്നത്.
അല്ലേ, ഈ മതങ്ങളെ വിമർശിക്കാൻ പാടില്ല, മതമൗലികവാദം എപ്പോഴും തുടർന്നിരിക്കണമെന്നാണ് ഇതിൻ്റെയൊക്കെ ഒരു ബേസായിട്ട് നമ്മൾ കാണുന്നത്. പലപ്പോഴും ഓസ്ട്രേലിയയിലെ ഈ ജൂത സിനഗോഗ് ആക്രമിക്കപ്പെട്ട പോലെ തന്നെയാണ് ഹഗിയ സോഫിയയുടെ കാര്യത്തിലും ഒക്കെ സംഭവിച്ചത്. ഹഗിയ സോഫിയയുടെ കാല കാര്യത്തിൽ അവർ ആ ഒരു ക്രിസ്ത്യൻ ദേവാലയത്തെ പിടിച്ചെടുത്ത് വേറൊരു ദേവാലയമാക്കി മാറ്റുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഭാരതത്തിൽ നിന്ന് ചില ആളുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട ചില നേതാക്കന്മാർ പ്രതികരിച്ചത്,
നമ്മുടെ കേരളത്തിൽ നമ്മുടെ കേരളത്തിൽ തന്നെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, മുസ്ലിം ലീഗിൻ്റെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ അതിനെ അനുകൂലിച്ചുകൊണ്ടല്ലേ ചന്ദ്രികയിൽ ലേഖനം എഴുതിയത്.
ലേഖനം എഴുതി.
ആ പാണക്കാട് തങ്ങൾ ഉൾപ്പെടെ അതിനെ അനുകൂലിച്ചുകൊണ്ടാണല്ലോ ലേഖനം എഴുതിയത്. അപ്പോൾ അത്
എങ്ങനെയാണ് മറ്റൊരു മറ്റൊരു മതവിഭാഗത്തിൻ്റെ ആരാധനാലയത്തെ പിടിച്ചെടുത്ത് നമ്മളുടേതാക്കുന്നു എന്ന് പറയുമ്പോൾ, ഇവിടെ രാമക്ഷേത്രത്തിൻ്റെ ഒരു കാര്യമുണ്ട്. രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമ്മളത് നമ്മുടെ ഇന്ത്യയിലെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി പോലും അംഗീകരിച്ചു അംഗീകരിച്ചു ഏത്?
കൂടുതൽ വിധിയുടെ അടിസ്ഥാനത്തിലാണ്, വിധിയുടെ അടിസ്ഥാനത്തിലാണെന്നെങ്കിലും ഓർക്കാം.
അതെ, വിധിയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ രാമക്ഷേത്രം വന്നത്. അവിടെ രാമക്ഷേത്രം ഉണ്ടായിരുന്നു എന്നുള്ളത് സുപ്രീം കോടതി പോലും അനുമതി അംഗീകരിച്ചു. പക്ഷെ അങ്ങനെ ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് അതിനെപ്പോലും എതിർക്കുന്ന ആളുകളാണ് അതിനെപ്പോലും എതിർക്കുന്ന ആളുകളാണ് എന്ത് പറയുന്നത്, ഈ പറയുന്ന സിന ഈ ഹഗിയ സോഫിയ ആക്രമിക്കപ്പെട്ടപ്പോൾ അതിനെ അനുകൂലിച്ചത്.
അനുകൂലിച്ചത് അനുകൂലിച്ചത്. അത് നമ്മൾ ഓർക്കണം. വളരെ പരിഷ്കാരികളായിട്ടുള്ള ടർക്കി, വളരെ പരിഷ്കാരികളെന്ന് നമ്മൾ കാണുന്ന ടർക്കിയിലെ ഭരണകൂടമാണ് അത് നടപ്പാക്കിയത്. അപ്പോൾ ടർക്കി അങ്ങനെ എന്തുകൊണ്ട് പരിഷ്കൃതമായി എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരമാണ് അറ്റട്ടുർക്ക് നടപ്പാക്കിയിട്ടുള്ള ഭരണപരിഷ്കാരങ്ങളാണ് ടർക്കി ഈ പറയുന്ന പരിഷ്കൃത നയങ്ങളിലേക്ക് എത്തിയത്. ഹെഡ് സ്കാർഫ് ബാൻ ചെയ്തു, ഈ പറയുന്ന അറബിക് സിമ്പിൾസ് ബാൻ ചെയ്തു, ടർക്കിഷ് നാഷണലിസത്തെ പ്രൊമോട്ട് ചെയ്തു.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു ഒരു പുരോഗമന ചിന്താഗതി നിൽക്കുന്ന ആ ടർക്കി ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു?
ഉം.
നമുക്കറിയാം, പാകിസ്ഥാനെ വരെ പിന്തുണയ്ക്കുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു. പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നതിൻ്റെ കാരണം എന്താണ്? അതും ആ അത് പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നതിൻ്റെ കാരണം നമുക്ക് വ്യക്തമാണല്ലോ.
മനസ്സിലായി.
ആ
അതായത് ഒരു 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 കാലഘട്ടത്തിൽ ഏറെ പുരോഗമന ചിന്തയോടുകൂടി പോയിരുന്നൊരു രാജ്യം വികസനത്തിന്റെ പാതയിലൂടെ കുറച്ചും കൂടെ എന്താണ് പുരോഗമനപരമായ ഒരു ഫ്രീ തിങ്കിലൂടെ പോയിരുന്നൊരു രാജ്യം പൊടുന്നനെയാണ് നേരെ മറിഞ്ഞു പോകുന്നത്.
മുന്നോട്ട് സിക്മാൻ ഓഫ് രാജ്യം പൊടുന്നനാണ് കുത്തനെ മറിഞ്ഞു പോകുന്നത്,
നിലപാടുകൾ മാറുന്നു, ജീവിത സാഹചര്യങ്ങൾ മാറുന്നു, ഇടുങ്ങിയ അവസ്ഥയിലേക്ക് പോകുന്നു.
മാറുന്നു, ഇടുങ്ങിയ ചിന്താഗതിയിലേക്ക് പോകുന്നു,
തീവ്രവാദ നിലപാടുകളെയും തീവ്രവാദ രാജ്യങ്ങളെയും മതപരമായ കാര്യങ്ങളുടെ പുറത്ത് മാത്രം പ്രതികരിക്കുന്നു, അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നു.
അങ്ങ് സപ്പോർട്ട് നൽകുന്നു, അതോടൊപ്പം തന്നെ അതിന് സപ്പോർട്ട് സപ്പോർട്ട് നൽകുന്നു. ഇതെല്ലാമാണ് നമ്മൾ കണ്ടുവരുന്ന കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ഓസ്ട്രേലിയയിൽ നടന്നിട്ടുള്ള ഈ പറയുന്ന അക്രമം എന്ന് പറയുന്നത് ഇത് സർവ്വസാധാരണമാണ്, ലോകവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ഹാർവർഡ് സർവ സർവകലാശാലകളിൽ നമുക്കറിയാമല്ലോ, കൊളംബിയ സർവകലാശാലകളിൽ നമുക്കറിയാമല്ലോ. ഒന്നും വേണ്ട ആവശ്യമില്ല, നമ്മുടെ ജെ എൻ യു തന്നെ പരിശോധിച്ച് നോക്കിയാൽ മതി. ജെ എൻ യുവിലെ വിദ്യാർത്ഥികൾക്കും ഭൂരിപക്ഷമുള്ള എന്ത് നിലപാടാണെന്നുള്ളത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ മതി. ഇതേ നിലപാട് തന്നെയാണ്. ഇതെല്ലാം തന്നെ ഈ പറയുന്ന ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് ഉള്ള നിലപാടാണ്. അതാണ് യാഥാർത്ഥ്യം എന്നുള്ളത്.
ഈ ലെഫ്റ്റ് ലിബറൽ പൊളിറ്റിക്സിനെ ഇസ്ലാമിക് പൊളിറ്റിക്സ് എത്ര ഭംഗിയായിട്ടാണ് അവരെ വിഴുങ്ങിയത് എന്നുള്ളതാണ്.
വിഴുങ്ങുന്നു എന്നുള്ളതാണ്, വിഴുങ്ങിയത് എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയുന്നത്.
അത് തിരിച്ചറിയാൻ അതിനുള്ളിലുള്ള ലെഫ്റ്റാണെന്ന് സ്വയം വിശ്വസിക്കുന്ന ആളുകൾക്ക് മനസ്സ് പറ്റുന്നില്ല.
മനസ്സിലാ മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്നുള്ളത്. പരസ്പരം ശക്തിയില്ലാത്ത മേഖലകളിൽ ലെഫ്റ്റും ഇസ്ലാമിസ്റ്റുകളും യോജിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ലോകം നമ്മളെ പഠിപ്പിച്ചു തരുന്ന ഒരു മറ്റു വസ്തുത എന്നുള്ളത്
അല്ല, പൊളിറ്റിക്കൽ ഇസ്ലാം, നമ്മളിപ്പം ലെഫ്റ്റ് ലിബറൽ പൊളിറ്റിക്സിൻ്റെ ഭാഗമായി സംസാരിക്കുമ്പോൾ നമ്മൾക്ക് മതപരമായ കാഴ്ചപ്പാടുകളോട് എതിർപ്പാണ്, മതപരമായ ചിന്താധാരകളോട് എതിർപ്പാണ്, ഏത് തരത്തിലുള്ള ഫണ്ടമെന്റൽ റൈറ്റ് റൈറ്റ്സിനെ ബാധിക്കുന്ന കാര്യങ്ങളോടും എതിർപ്പാണ്. ഈ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ എക്സ്ട്രീം ലെവൽ ആവശ്യപ്പെടുന്നതാണ് ലെഫ്റ്റ് ലിബറലുകൾ എപ്പോഴും. എന്തുകൊണ്ടാണ് അവർ ഒരേ ഒരു സ്ഥലത്ത് മാത്രം കീഴടങ്ങുന്നത്? ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ മുമ്പിൽ മാത്രം അവർ കീഴടങ്ങി പോകുന്നത് ഈ പറയുന്ന പലതരത്തിലുള്ള ഫണ്ടും പലതരത്തിലുള്ള ഇടപെടലുകളും അവരുടെ ഒരു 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 ചിന്തയിലേക്ക് അതിനെ കൊണ്ടുപോവുകയാണ്.
മൂലമാണ്. പക്ഷേ ഇവർക്ക് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റുകൾക്ക് സമ്പൂർണ്ണ ശക്തി ലഭിച്ചിരിക്കുന്ന പ്രദേശങ്ങളെല്ലാം തന്നെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ മതി. ഇപ്പം മാർഷൽ ടിറ്റോ നടപ്പാക്കിയിട്ടുള്ള മുസ്ലിം മെസാക്കർ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി.
അതെ അതെ അതെ
ഇപ്പം മാർഷൽ ടിറ്റോ നടപ്പാക്കിയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ സെബർനിക്കയിൽ റാക്ടോ മൾഡാക്ക് നടപ്പാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി ദശലക്ഷം കൂട്ടക്കുരുതികൾ ഇന്ന് ചൈനയിലെ ഉയ്ഗൂർ മുസ്ലിം സമൂഹത്തിന് എന്താണ് നടപ്പാക്കി ആഹാ ആ ആരും സംസാരിക്കുന്നില്ല.
അതെ അതെ അത് ഉയ്ഗൂർ മുസ്ലിങ്ങളെ പറ്റി ആരും സംസാരിക്കുന്നില്ല. അത് അത് ഞാൻ പഴപ്പം ചിന്തിച്ചിട്ടുണ്ട്, എന്താണ് ഉയ്ഗൂർ മുസ്ലിങ്ങൾക്ക് അവകാശമില്ലേ? ഉയ്ഗൂർ മുസ്ലിങ്ങൾ ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നു ചൈനയിൽ, ബലാത്സംഗം ചെയ്യപ്പെടുന്നു ചൈനയിൽ, കുട്ടികൾക്ക് പഠിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് വരുന്നു, അതാണ് സ്റ്റെറിലൈസ് ചെയ്യപ്പെടുന്നു ചൈനയിൽ.
സ്റ്റെറിലൈസ് ചെയ്യുന്നു, സ്റ്റെറിലൈസ് ചെയ്യപ്പെടുന്നു. ആ
അതെന്തുകൊണ്ടാണ് ഇവിടുത്തെ സി പി എമ്മിനും ഇവിടുത്തെ കോൺഗ്രസിനും ഇവിടുത്തെ ആളുകൾക്ക് ഒന്ന് ഉയ്ഗൂർ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒരു പ്രകടനം നടത്താനോ ഉയ്ഗൂർ മുസ്ലിങ്ങൾക്ക് വേണ്ടി കല കടപ്പുറത്ത് ഒരു ഒരു റാലി സംഘടിപ്പിക്കാനോ കഴിയാത്തത്?
അവർക്ക് അവർക്കൊരു അല്ല അവർക്കൊരു സ്വീകാര്യതയെ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉയ്ഗുർ മുസ്ലിം സമൂഹത്തിന് ഒരു സ്വീകാര്യത ലഭിക്കുന്നില്ല. അതുമാത്രമല്ല, ചൈന വളരെ കർശനമായിട്ട് ചൈന പ്രൊമോട്ട് ചെയ്യുന്നത് ഹാങ് നാഷണലിസമാണ് ചൈന പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ പറയുന്ന വിഘടനവാദ ചിന്ത ഇവർ വരുത്തുന്നു എന്നുള്ളതാണ് ചൈനയുടെ ആരോപണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പറയുന്ന ശക്തി പരസ്പരം വലിയ ശക്തിയില്ലാത്ത പ്രദേശങ്ങളിൽ ഈ പറയുന്ന ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്സുകൾ യോജിച്ച് പ്രവർത്തിക്കുന്നു. ശക്തി വൻതോതിൽ വർദ്ധിക്കുന്ന പ്രദേശങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ മാർഷൽ ടിറ്റോ നടപ്പാക്കിയത്, റാക്ടോ മൽഡാക്ക് നടപ്പാക്കിയത്, ഇപ്പോൾ ഇന്ന് ഷി ജിൻപിങ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എല്ലാം അവർ നിഷ്കാസനം ചെയ്യുകയാണ്. നേരെ തിരിച്ചും ഇത് തന്നെയാണ് അവസ്ഥ.
പക്ഷെ പക്ഷെ ചൈന അതൊക്കെ ചെയ്യുമ്പോൾ ഇവിടെയുള്ള ആർക്കും ഒരു പ്രതിഷേധവും ഇല്ല, അത് പ്രശ്നമല്ല.
പ്രശ്നമല്ല.
പക്ഷേ മറ്റു രാജ്യങ്ങളിൽ തീവ്രവാദത്തിൻ്റെ ഫലമായിട്ട് അതിർത്തി ആക്രമിക്കുന്നതിൻ്റെ ഫലമായിട്ട് നടക്കുന്ന ആക്രമണങ്ങൾക്ക് ചെറുത്തു നിൽക്കുന്നതിനെ പോലും തടയുന്ന, അല്ലെങ്കിൽ എന്താണ് ഇറാനിൽ ആയിരക്കണക്കിന് പിന്നെ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരെ കൂട്ടക്കൊല ചെയ്ത ഖമൈനിയെ ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകൾ അനുകൂലിക്കുമ്പോൾ, സദ്ദാം ഹുസൈനെ അനുകൂലിക്കുമ്പോൾ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾക്ക് പലപ്പോഴും പലർക്കും അറിയാമോ ഈ ഖമൈനി എന്ന് പറയുന്ന മനുഷ്യൻ ആയിരക്കണക്കിന് ഇറാനിയൻ കമ്മ്യൂണിസ്റ്റുകാരെ കൊന്ന ഒരാളാണ് എന്നും അയാളെയാണ് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിക്കുന്നതെന്നും അറിയില്ലായിരിക്കാം.
ആക്രമിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകളെ കൂടെ ടു ഡേ പാർട്ടിയുടെ പ്രവർത്തകരെ
നേതാക്കന്മാർക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർക്കും അറിയില്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർക്കും അറിയില്ലായിരിക്കാം എന്നുള്ളതായിരിക്കാം വസ്തുത.
സംഘടന എന്ത് പറയുന്നു അത് ചെയ്യുന്നു എന്നുള്ളതാണ്.
അത് അതായിരിക്കുമല്ലോ സംഘടന ആ തരത്തിലൊരു നീക്കുപോക്കിലേക്ക് എത്താൻ നിർബന്ധിതമായിരിക്കുന്നു. സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം
ഒറ്റക്കാര്യമാണ് വോട്ട് ബാങ്ക് പൊളിറ്റിക്സ്. രാഷ്ട്രീയം വോട്ട് ബാങ്കായി മാറുന്നു, ഫണ്ടുകൾ ആരാണ് നിയന്ത്രിക്കുന്നതെന്ന ചോദ്യങ്ങൾ വരുന്നു.
മാറുന്നു, ഉയരുന്നു. അത് തന്നെയാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.